Hi hello welcome back to Ameyas Designs. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പ് ബോട്ടം സെറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു ടോപ്പ് ബോട്ടം സെറ്റാണ്. യോക്കിൽ സിക്സ് ആ പ്രിന്റ് വന്നിട്ടുള്ള ഫാബ്രിക് കൊണ്ടാണ് നമ്മൾ പാച്ച് കൊടുത്തിരിക്കുന്നത്. ബോഡി പോർഷനിൽ അജ്രക് പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. മിറർ വർക്ക് ഒക്കെയാണ് നമ്മൾ യോക്കിൽ ചെയ്തിരിക്കുന്നത്. ഈ ഒരു സെയിം ഫാബ്രിക് സ്ലീവിന്റെ എൻഡിലായിട്ടും കൊടുത്തിട്ടുണ്ട്. കോട്ടൺ ഫാബ്രിക് ആണ്, പ്യുവർ കോട്ടൺ ഫാബ്രിക്കിലാണ് നമ്മൾ ഈ ഒരു കുർത്തി കൊണ്ടുവന്നിട്ടുള്ളത്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലെങ്ത് വന്നിട്ടുള്ളത് ഫോർട്ടി സിക്സ് ആണ്. ടോപ്പിന്റെ ലെങ്ത് ഫോർട്ടി സിക്സ് ആണ് വരുന്നത്. ഫോർട്ടി ആ ഒരു റേഞ്ചിലാണ് ബോട്ടത്തിന്റെ ലെങ്ത് വന്നിട്ടുള്ളത്. ഇതിന്റെ ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. യോക്കിൽ സിക്സ് ആ പ്രിന്റിൽ വന്നിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്, കോട്ടൺ ഫാബ്രിക് ആണ് കൊടുത്തിരിക്കുന്നത്. മിറർ വർക്ക് ഒക്കെ ചെയ്തിട്ടുണ്ട്. വൈറ്റ് കളറിലെ പ്രിന്റ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ബോഡി പോർഷനിൽ അജ്രക്കിന്റെ അജ്രക്കിന്റെ പ്രിന്റ് ആണ്. ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡും പിന്നെ ഒരു വൈറ്റും ഒക്കെയാണ് പ്രിന്റ് വന്നിരിക്കുന്നത്. ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. സ്ലിറ്റഡ് ആണ്, ലൈനിങ് ഒക്കെ കൊടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. നെക്ക് വന്നിരിക്കുന്നത് റൗണ്ട് നെക്കാണ്. ലെങ്ത് വന്നിട്ടുള്ളത് ഫോർട്ടി സിക്സ് ആണ് ടോപ്പിന്റെ ലെങ്ത് വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. ഫ്രണ്ടിൽ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് പടി പോലെ കൊടുത്തിട്ട് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഡോറീസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെ ഇലാസ്റ്റിക് ആണ് കൊടുത്തിരിക്കുന്നത്. വൺ സൈഡ് പോക്കറ്റൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇവിടെ ആയിട്ട് പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. കോട്ടൺ ആണ്, ബോട്ടവും കോട്ടൺ തന്നെയാണ് വന്നിട്ടുള്ളത്. യോക്കിൽ വന്നിട്ടുള്ള ആ ഒരു സെയിം പ്രിന്റ് തന്നെയാണ് ബോട്ടവും വരുന്നത്. സ്ലീവിന്റെ എൻഡിൽ നമ്മൾ ആ ഒരു സെയിം പാച്ച് കൊടുത്തിട്ടുണ്ട്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ആണ്. ഇത് നമുക്ക് M to double X size ആണ്. Medium, large, X L, double X L സൈസസിലാണ് നമുക്കിത് available ആയിട്ട് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് എയ്റ്റ് സെവൻറ്റി ഫൈവ് ആണ്, എണ്ണൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി available അല്ല, ഓൺലൈൻ ട്രാൻസാക്ഷൻ മാത്രമേ ഉള്ളൂ. പിന്നെ ഡി ടി ഡി സിയും പോസ്റ്റൽ സർവീസും ഒക്കെ available ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് കോട്ടൺ ഫാബ്രിക്കിൽ സ്ലിറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള അജ്രക് പ്രിന്റിൽ വരുന്ന കുർത്തിയാണ്. കാന്ത ലൈൻസ് ഒക്കെ വന്നിട്ടുള്ള പ്യുവർ കോട്ടൺ ഫാബ്രിക് ആണ്. യോക്കിൽ നമ്മൾ അജ്രക്കിന്റെ പ്രിന്റ് കൊടുത്തിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുകയാണ്. ഹെവി ഹാൻഡ് വർക്ക് ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ബീഡ്സും മിറേഴ്സും ഒക്കെ കൊണ്ട് ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ബോഡി പോർഷൻ വന്നിട്ടുള്ളത് indigo and white colour combination ആണ്. ഇൻഡിഗോയിലേക്ക് ഒരു വൈറ്റ് കളറിൽ പ്രിന്റ് ഒക്കെയാണ് ചെയ്തിരിക്കുന്നത്. യോക്കിൽ വന്നിട്ടുള്ള ആ ഒരു സെയിം ഫാബ്രിക് നമ്മൾ സ്ലീവിന്റെ എൻഡിലായിട്ടും കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടാണ് കുർത്തി വന്നിട്ടുള്ളത്. യോക്കിൽ നമ്മൾ ഒരു യു ഷേപ്പിലാണ് പാച്ച് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് എന്നിട്ട് നമ്മൾ ചുറ്റിലും ഷുഗർ ബീഡ്സും മിറേഴ്സും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഉള്ളിലായിട്ട് നമ്മൾ ഉള്ളിലായിട്ട് നമ്മൾ ഷുഗർ ബീഡ്സും മിറേഴ്സും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു റെഡ് കളറിൽ തന്നെ വന്നിട്ടുള്ള ഷുഗർ ബീഡ്സ് കൊണ്ടാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഒരു ക്ലോസർ വ്യൂ തന്നെ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. യോക്കിൽ നമ്മൾ മിറേഴ്സ് ആണ്, മിറേഴ്സും ഷുഗർ ബീഡ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ചുറ്റിലും നമ്മൾ നല്ല നല്ല തിക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. മിറേഴ്സും കട്ട് ബീഡ്സും കൊടുത്തിട്ടുണ്ട്. നല്ല ഹെവി ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
ഇതിന്റെ ബോഡി പോർഷനിലെ ഫാബ്രിക് താണ്ട് ഇങ്ങനെയാണ് വരുന്നത്. ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. സ്ലിറ്റഡ് ആണ്, ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. കോട്ടൺ ആണ് കേട്ടോ ലൈനിങ് കൊടുത്തിരിക്കുന്നതും കോട്ടൺ ഫാബ്രിക് കൊണ്ട് തന്നെയാണ്. M to double X L, medium large X L double X സൈസസിലാണ് നമുക്കിത് available ആയിട്ട് വരുന്നത്. റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ മാത്രമാണ്. ഈ ഒരു നല്ല അടിപൊളി കുർത്തിയുടെ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ മാത്രമാണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് താഴെ നമ്മൾ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് കുർത്തീസ് ബുക്ക് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിലാണ് ഈ കുർത്തി വന്നിട്ടുള്ളത്. ഒരു വി നെക്കൊക്കെ വന്നിട്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് ലേസ് വർക്ക് ചെയ്തിട്ടാണ്. സ്ലിറ്റഡ് ആയിട്ടാണ് വരുന്നത്. ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കോട്ടൺ കുർത്തിയാണ്, പ്യുവർ കോട്ടൺ ഫാബ്രിക് ആണ്. ഇതിന്റെ ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. നെക്കിൽ നമ്മൾ വി നെക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ചെറിയ ചെറുതായിട്ട് പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലായിട്ട് കുഞ്ഞു പ്ലീറ്റ്സ് രണ്ട് മൂന്ന് എണ്ണം കൊടുത്തിട്ടുണ്ട്. ബോഡി പോർഷൻ ഫാബ്രിക് ഇങ്ങനെയാണ് വരുന്നത്. ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ്. അതിലേക്ക് പിങ്കും ഒരു ഡാർക്ക് ഗ്രീൻ കളറൊക്കെ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. പിന്നെ ഫോയിൽ പ്രിന്റും വന്നിട്ടുണ്ട്. ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. സ്ലിറ്റഡ് ആണ്, ലൈനിങ് ഒക്കെ കൊടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ഫാബ്രിക് ആണ്. M to double X L, medium large X L double X L സൈസസിലാണ് നമുക്കിത് available ആയിട്ട് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഫൈവ് ഡബിൾ നയൻ മാത്രമാണ് നമ്മുടെ ഈ ഒരു കുർത്തിയുടെ റേറ്റ് വരുന്നത്. With free shipping, all India free shipping ആണ്. D T D C postal service നമുക്ക് available ആണ്. ഡി ടി ഡി സി പുറത്തേക്ക് ഉള്ളവർക്ക് നമുക്ക് ഡി ടി ഡി സി ഇല്ല. അതായത് കേരളത്തിന് പുറത്തേക്ക് നമുക്ക് D T D C service available അല്ല, പോസ്റ്റൽ സർവീസ് മാത്രമേ ഉള്ളൂ. കേരളത്തിനുള്ളിൽ തന്നെയാണെന്നുണ്ടെങ്കിൽ ഡി ടി ഡി സി നമുക്ക് available ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ത്രീ piece set ആണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു ഐറ്റം ആണ്. ടോപ്പ് വന്നിട്ടുള്ളത് സ്ലിറ്റഡ് ആയിട്ടാണ്, കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ഫാബ്രിക് ആണ്. ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടാണ് വരുന്നത്. നെക്ക് ഒരു റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. യോക്കിൽ നമ്മൾ മിറർ വർക്ക് ഒക്കെയാണ് ചെയ്തിരിക്കുന്നത്. യോക്കിൽ നമ്മൾ പാച്ച് കൊടുത്തിരിക്കുന്നത് ഒരു സിക്സ് ആ പ്രിന്റിൽ വന്നിട്ടുള്ള ഫാബ്രിക് കൊണ്ടാണ്. എന്നിട്ട് മിറർ വർക്ക് ആണ് ചെയ്തിരിക്കുന്നത്. ആ ഒരു സെയിം ഡിസൈൻ തന്നെയാണ് നമ്മുടെ ഷോൾ വന്നിരിക്കുന്നത്. ചെറിയൊരു കളർ ഡിഫറൻസ് ഉണ്ട്. ഗ്രീനും മെറൂണും ചിക്കു കളറുമാണ് വന്നിരിക്കുന്നത്. ഇതിൽ കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള ഒരു ചിക്കു കളർ, ഒരു ബ്രൗണും കൂടി മിക്സ് ആയിട്ട് വന്നിട്ടുള്ള ചിക്കു കളറാണ് നമ്മുടെ ഷോളിൽ വന്നിരിക്കുന്നത്. ഇത് കുറച്ച് ലൈറ്റ് ആയിട്ടുള്ള ചിക്കു കളറുമാണ്. ഷോളിന്റെ എൻഡിലായിട്ട് ദാണ്ട് ഇങ്ങനെ ഒരു ഗ്രീൻ കളറിൽ വന്നിട്ടുള്ള പ്രിന്റ് ഒക്കെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ്. ഈ ഒരു ബോട്ടത്തിൽ നമ്മൾ ഗ്രീൻ കളറിൽ വന്നിട്ടുള്ള അജ്രക്കിന്റെ ഫാബ്രിക് കൊണ്ടാണ് നമ്മുടെ ബോഡി പോർഷൻ വന്നിരിക്കുന്നത്. കോട്ടൺ ആണ് ഫാബ്രിക്. ഷോളും വന്നിട്ടുള്ളത് കോട്ടൺ തന്നെയാണ്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് ഷോൾ വന്നിരിക്കുന്നത്. ഈ ഒരു സെയിം ഡിസൈൻ തന്നെയാണ് ബോട്ടവും വന്നിട്ടുള്ളത്. ടോപ്പിന്റെ ലെങ്ത് വന്നിട്ടുള്ളത് ഫോർട്ടി സിക്സ് ആണ്. ത്രീ ഫോർ സ്ലീവ്സിലാണ് വരുന്നത്. സ്ലീവ്സിന്റെ എൻഡിലായിട്ട് നമ്മൾ പാച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ടോപ്പിന്റെ ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. മിറർ വർക്കൊക്കെ ചെയ്തിട്ടാണ് വരുന്നത്. ബോഡി പോർഷനിൽ ഒരു ഗ്രീൻ കളറാണ് കേട്ടോ. നല്ല ഡാർക്ക് ഒരു ഗ്രീൻ കളറിലാണ് ബോഡി പോർഷനിൽ വന്നിരിക്കുന്നത്. ബോട്ടം ഇതാണ്ടേ ഈ ഒരു പ്രിന്റാണ് വന്നിരിക്കുന്നത്. ഷോള് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ലൈനിങ് ഒക്കെ കൊടുത്തിട്ടാണ് വരുന്നത്. സോഫ്റ്റ് നല്ല പ്യുവർ കോട്ടൺ ഫാബ്രിക് ആണ്. ലൈനിങ് കൊടുത്തിരിക്കുന്നത് കോട്ടൺ തന്നെയാണ്. ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിലായിട്ട് നമ്മളിങ്ങനെ പാച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബോട്ടം വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. ഫ്രണ്ടിൽ നമ്മൾ പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഡോറീസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ഇലാസ്റ്റിക് ആണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. സൈഡിലായിട്ട് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഷോള് നല്ല ലെങ്തിലും നല്ല വിഡ്ത്തിലുമാണ് കേട്ടോ ഷോള് വന്നിരിക്കുന്നത്. നല്ല ലെങ്ത് ഉണ്ട്. എങ്ങനെ വേണമെങ്കിലും വെയർ ചെയ്യാവുന്നതാണ്. ടു സൈഡ് യൂസ് ചെയ്യുന്നവർക്ക് അങ്ങനെ വേണമെങ്കിലും പറ്റുന്നതാണ്. നല്ല ലെങ്ത് ഉണ്ട്. എം ടു ഡബിൾ എക്സ് സൈസാണ് നമുക്കിത് available ആയിട്ട് വന്നിട്ടുള്ളത്. Medium, large, X L and double X sizes ആണ്. റേറ്റ് വരുന്നത് വൺ വൺ ഡബിൾ നയൻ ആണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് kurtis ബുക്ക് ചെയ്യാവുന്നതാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് available അല്ല. ഓൺലൈൻ ട്രാൻസാക്ഷൻ മാത്രമേ ഉള്ളൂ. Google Pay, PhonePe, Paytm, bank transfer അങ്ങനെയുള്ള ഓൺലൈൻ ട്രാൻസാക്ഷൻസ് മാത്രമേ നമുക്ക് available ആയിട്ടുള്ളൂ. നമുക്ക് റിട്ടേൺ ഇല്ല. ഡാമേജ് പ്രോഡക്റ്റിന് മാത്രമേ നമുക്ക് റിട്ടേൺ ഉള്ളൂ. സൈസിന്റെ കാര്യത്തിലൊന്നും റിട്ടേൺ ഇല്ല. എന്തെങ്കിലും ഡാമേജ് കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും തിരിച്ചെടുക്കുന്നതായിരിക്കും, റീഫണ്ട് ചെയ്യുന്നതുമായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള kurtis വേണമെങ്കിൽ വേറെ സെലക്ട് ചെയ്തെടുക്കാം. പിന്നെ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റ് ആണ്. kurtis കിട്ടുമ്പോഴത്തേക്ക് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് ഒരു ഓപ്പണിംഗ് വീഡിയോയും കൂടി ഒന്ന് എടുത്ത് വെക്കുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഹക്കോബയിൽ വന്നിട്ടുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. പ്യുവർ കോട്ടൺ ഫാബ്രിക്കിൽ ഹക്കോബയിൽ വന്നിട്ടുള്ള ഒരു കുർത്തിയാണ്. വൈറ്റ് കളറിൽ വന്നിട്ടുള്ള ഹക്കോബ ഫാബ്രിക്കിൽ ഫ്ലോറൽ പ്രിന്റ് വന്നിട്ടുള്ള ഒരു കുർത്തിയാണ്. പ്രിന്റ് വന്നിട്ടുള്ളത് ഒരു ഓറഞ്ചും പിങ്കും ഒക്കെ ഷെയ്ഡിലാണ് പ്രിന്റ് കൊടുത്തിരിക്കുന്നത്. യോക്കിൽ നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്തിട്ടുണ്ട്. റിയൽ മിറേഴ്സും ഷുഗർ ബീഡ്സും കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. വൈറ്റ് കളറിൽ വന്നിട്ടുള്ള ഹക്കോബ ഫാബ്രിക്കിൽ പ്യുവർ കോട്ടൺ ഫാബ്രിക് ആണ്. അതിലേക്ക് ഒരു ഓറഞ്ചും പിങ്കും ഒക്കെ പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഫ്ലോറൽ പ്രിന്റ് ആണ്. എന്നിട്ട് നമ്മൾ മിറേഴ്സും കൊടുത്തിട്ടുണ്ട്, ഷുഗർ ബീഡ്സും കൊടുത്തിട്ടുണ്ട്. ഒരു പിങ്ക് ഷെയ്ഡ്, ഒരു റെഡിഷ് പിങ്ക് ഷെയ്ഡിൽ വന്നിട്ടുള്ള ഷുഗർ ബീഡ്സ് ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ റിയൽ മിറേഴ്സും കൊടുത്തിട്ടുണ്ട്. നല്ല ഹെവി ആയിട്ട് തന്നെ നമ്മൾ ഇതിലേക്ക് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. സ്ലിറ്റഡ് ആണ്, ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്.
ലൈനിങ് കൊടുത്തിരിക്കുന്നതും കോട്ടൺ തന്നെയാണ്. സ്ലീവിന്റെ ലെങ്ത് വന്നിട്ടുള്ളത് പതിനൊന്ന് ഇഞ്ചസ് ആണ്. M to double X size ആണ് നമുക്കിത് available ആയിട്ട് വന്നിട്ടുള്ളത്. Medium, large, X L, double X L സൈസസിലാണ് ഇത് available ആയിട്ട് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് kurtis ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് നല്ല അടിപൊളി കുർത്തീസായിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.